കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു വരുന്നത് ദൈവത്തിൻ്റെ സംയുക്ത നാമങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഇതുവരെ ചിന്തിച്ചതായ ആ സംയുക്ത നാമങ്ങൾ യഹോവ ഈരേ, യഹോവ എലോഹിം, കരുതുന്നതായ ദൈവം യഹോവ ഈരേ, യഹോവ എലോഹിം സൃഷ്ടിക്കുന്നവനായ വീണ്ടെടുക്കുന്നവനായ ദൈവം. ഈ പേരുകളെല്ലാം തന്നെ ദൈവത്തിൻ്റെ സ്വഭാവ വിശേഷണ ഗുണങ്ങളെ കാണിക്കുകയാണ്. നമ്മൾ ഈ പേരുകൾ ധ്യാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പേരുകളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, ദൈവം ആരാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വ്യക്തതയോടുകൂടെ മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത് യഹോവ അഡോണായി എന്നുള്ള ആ എബ്രായ പേരാണ്. ഈ പേര് നമുക്ക് കാണാൻ കഴിയുന്നത് ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 2-ാം വാക്യവും 8-ാം വാക്യത്തിലുമാണ്. സാധാരണയായിട്ട് നമ്മൾ ഈ വാക്ക് ഉച്ചരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളായ ആളുകൾ മിക്കവരും യഹോവ അഡോണായി എന്നൊരു പദമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമുക്കറിയില്ല നമ്മൾ അങ്ങനെ ഉള്ള ഒരു പദമാണ് ഉപയോഗിക്കുന്നതെന്ന്. മിക്ക ആളുകളും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ അല്ലാത്ത ആളുകളും കർത്താവേ എന്നുള്ള ഒരു പദം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇവരാരും തന്നെ അത് വ്യക്തതയോടുകൂടെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയല്ല കർത്താവേ എന്ന് വിളിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു പേരാണ് കർത്താവ് എന്നുള്ളതാണ്. പക്ഷേ ആ പദത്തിൻ്റെ അർത്ഥം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഈ പദം കാണുന്നു. ഞാനതിൻ്റെ 1 മുതലുള്ള വേദഭാഗങ്ങൾ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ശേഷം അബ്രാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത് എന്തെന്നാൽ, അബ്രാമേ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകുന്നു. അതിന് അബ്രാം, കർത്താവായ യഹോവേ. ഇവിടെയാണ് നമുക്ക് അഡോണായി എന്നുള്ള പദം കാണാൻ കഴിയുന്നത്. കർത്താവായ യഹോവേ. വിശുദ്ധ ബൈബിളിൽ ആദ്യമായിട്ടാണ് ഇവിടെ അഡോണായി എന്നുള്ള പദം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാക്കിൻ്റെ അർത്ഥം നമ്മുടെ മലയാളത്തിൽ നമുക്ക് നൽകുവാൻ കഴിഞ്ഞാൽ യജമാനനെ എന്നുള്ള പ്രയോഗമാണ് ഈ അഡോണായി എന്ന വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന വാക്ക് കർത്താവ് എന്നുള്ള വാക്കാണ്. ആ വാക്കിൻ്റെ അർത്ഥവും യജമാനനെ എന്നുള്ളതായ വാക്കാണ്. ആരാണ് യജമാനൻ? അടിമ യജമാന ബന്ധത്തെക്കുറിച്ച് നമുക്ക് ചരിത്രത്തിൽ ഉടനീളം കാണാൻ കഴിയുന്നുണ്ട്. ഒരു അടിമയ്ക്ക് അവൻ്റെ മുകളിലുള്ള ആളെന്ന് പറയുന്നത് തൻ്റെ യജമാനനാണ്. ബോസ് എന്ന് നമ്മൾ സാധാരണയായിട്ട് ഇംഗ്ലീഷിൽ പറയാറുണ്ട്.
അതായത് ഈ യജമാനൻ ആണ് തൻ്റെ ജീവിതത്തിലെ സകലവും. യജമാനൻ പറയുന്നത് പോലെ മാത്രമേ അടിമ ചെയ്യുകയുള്ളൂ. ഇന്ന് നമുക്കറിയാം, തൊഴിലിടങ്ങളിൽ പോലും ഈ യജമാന ദാസബന്ധമുണ്ട്. IT പ്രൊഫഷനാണെങ്കിലും സാധാരണ ഒരു തൂമ്പയെടുത്തുള്ള ജോലിക്കാണെങ്കിൽ പോലും തൊഴിൽ കൊടുക്കുന്ന ആളെ നമ്മൾ യജമാനൻ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം പറയുന്നത് നമ്മൾ അതുപോലെ അനുസരിക്കും. എന്നാൽ ചില ആളുകൾക്ക് ഈ യജമാനന്മാരെ അത്ര ഇഷ്ടമല്ല. കാരണം അവർക്ക് തോന്നിയതായ നിലയിൽ ജോലി ചെയ്യണമെങ്കിൽ യജമാനൻ്റെ സാന്നിധ്യം അവർ താല്പര്യപ്പെടുന്നില്ല. പലപ്പോഴും നമ്മളും ഇങ്ങനെയാണ്. ദൈവത്തെ നമ്മൾ പല വിഷയങ്ങളിലും കൂട്ടാത്തതിൻ്റെ കാരണം നമുക്ക് തോന്നിയതുപോലെ ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ ദൈവം അതല്ല നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവൻ നമ്മോടുകൂടെ ഇരുന്ന് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ കഴിയാവുന്ന പരാജയങ്ങളിൽ നിന്നൊക്കെ നമ്മളെ വിടുവിച്ച് നമ്മളെ ജയാളിയാക്കുവാൻ, നമ്മൾ ചെയ്യുന്ന കൈകളുടെ പ്രവൃത്തികളെ സാധ്യമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ദൈവത്തെ യജമാനനെന്ന് പരിഗണിക്കുന്ന ഏതൊരു വ്യക്തിയും വിളിക്കുന്ന പേരാണ് അഡോണായി അല്ലെങ്കിൽ കർത്താവായ യഹോവേ. മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും, അതിൻ്റെ അർത്ഥം നിങ്ങളെന്നെ യജമാനനെ യജമാനനെ, അഡോണായി അഡോണായി എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? അപ്പോൾ ദൈവം നമ്മളുടെ കർത്താവാണെങ്കിൽ, ദൈവം നമ്മുടെ യജമാനനാണെങ്കിൽ we should obey him. നമ്മളവനെ അനുസരിക്കണം. അബ്രഹാമിനോട് ദൈവം സംസാരിക്കുന്നു. അതായത് അബ്രഹാം വലിയൊരു യുദ്ധം ജയിച്ച് കഴിഞ്ഞ് അബ്രഹാം വല്ലാത്തൊരവസ്ഥയിലിരിക്കുക. സാധാരണയായിട്ട് നമുക്ക് അറിയാം, ഒരു യുദ്ധം ജയിച്ച് കഴിഞ്ഞ് വരുന്ന ഒരാൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര സന്തോഷമുള്ളൊരു വ്യക്തിയായിരിക്കും. പക്ഷേ അബ്രഹാം സന്തോഷവാനല്ല. അബ്രഹാം വളരെ ദുഃഖിതനാണ്. കൊള്ളയൊക്കെ ലഭിച്ചെങ്കിലും താൻ വളരെ ദുഃഖിതനാ. ദൈവം അബ്രഹാമിനെ നോക്കിയപ്പോൾ ദൈവത്തിന് മനസ്സിലായി അബ്രഹാം വളരെ ദുഃഖിതനാ. ഈ ഒരു സാഹചര്യത്തിലാണ് ദൈവം അബ്രഹാമിന് ദർശനത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് ദൈവം കൊടുക്കുന്നത്. അബ്രഹാമിനോട് പറയുന്നു, ഭയപ്പെടേണ്ട. ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോൾ that means Abraham ഭയപ്പെട്ടിരിക്കുക. യുദ്ധം ജയിച്ചില്ലേ അബ്രഹാമെ, പിന്നെന്തിനാ നീ ഭയപ്പെടുന്നത്? പക്ഷേ അബ്രഹാമിന് ഭയമാണ്. എന്താ ഭയം? തൻ്റെ ഭാവി ഓർത്തുകൊണ്ട്. തനിക്ക് അവകാശിയില്ല, തനിക്ക് മകനില്ല അല്ലെങ്കിൽ മകളില്ല, ഇങ്ങനെയുള്ള ഒരു ഭാവിയെക്കുറിച്ചുള്ളതായ ചിന്ത അബ്രഹാമിനുണ്ടായിട്ട് വളരെ ഭയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അബ്രഹാം കടന്നു വരികയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും നമുക്കിത് സംഭവിക്കാം. നമ്മുടെ തലമുറകളുടെ ഭാവി ഓർത്തുകൊണ്ട്, നമ്മുടെ വീടിൻ്റെ ഭാവി ഓർത്തുകൊണ്ട്, നമ്മളുടെ സ്വത്തിൻ്റെ ഭാവി ഓർത്തുകൊണ്ട് പലരും ഭയത്തിന് അടിമകളായി മാറാറുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്തിനു വേണ്ടിയാ? നിന്റെ ഭയത്തെ മാറ്റുവാൻ. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഭയത്തിന് അടിമയാണെങ്കിൽ കർത്താവിൻ്റെ വചനം നിങ്ങളോട് ഇടപെട്ടാൽ നിങ്ങളുടെ ഭയത്തിൻ്റെ ആ ശക്തി നിങ്ങളെ വിട്ടുമാറും. അബ്രഹാമിനോട് ദൈവം സംസാരിച്ചിട്ട് ഇപ്രകാരം പറയുന്നു, ഞാൻ നിൻ്റെ പരിചയം നിൻ്റെ അതിമഹത്തായ പ്രതിഫലമാകുന്നു. പരിചയം എന്ന് പറയുമ്പോൾ I am your shield, ഞാൻ നിൻ്റെ സംരക്ഷകനാണ്. അതേപോലെ തന്നെ നിനക്ക് പ്രതിഫലങ്ങളെ നൽകുവാൻ ഞാൻ ശക്തനായ ദൈവമാണ്. നീ പ്രയാസപ്പെടേണ്ട, നിനക്ക് എന്തും നൽകുവാൻ ഞാൻ ഒരുക്കമുള്ളവനാണ്. നിനക്ക് പ്രതിഫലങ്ങളെ നൽകുവാൻ ഞാൻ ഒരുക്കമുള്ളവനാണ്. പക്ഷേ അബ്രഹാമിന് അത് കേട്ടിട്ടും വലിയ സന്തോഷമൊന്നുമില്ല. അബ്രഹാം പറയുകയാണ്, കർത്താവായ യഹോവേ, നീ എനിക്ക് എന്തു തരും? യജമാനനായ ദൈവമേ, എൻ്റെ കർത്താവേ, നീ എനിക്കെന്തു തരും? അപ്പോൾ നമുക്ക് ദൈവത്തോടുണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട റിലേഷൻഷിപ്പാണ് ദൈവം നമ്മുടെ കർത്താവായി മാറുക എന്നുള്ളത്, ദൈവം നമ്മുടെ യജമാനനായി മാറുക എന്നുള്ളത്. വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ദാസൻ്റെ കണ്ണ് യജമാനനിലേക്കാണ്. നമ്മുടെ കണ്ണുകൾ ദൈവത്തിങ്കിലേക്ക് കടന്നു വരണം. ഇന്ന് നിങ്ങളുടെ കണ്ണുകൾ പോകേണ്ടത് നിങ്ങളുടെ ബാങ്കിലേക്കല്ല, നിങ്ങൾക്ക് ജോലി തരുന്ന വ്യക്തികളിലേക്കല്ല, നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കുന്നവരുടെ അടുക്കലേക്കല്ല, നിങ്ങളുടെ മാതാപിതാക്കളിലേക്കല്ല, നിങ്ങളുടെ സ്വത്തുക്കളിലേക്കല്ല. മറിച്ച് നിങ്ങളുടെ കണ്ണുയരേണ്ടത് യജമാനനിലേക്കാണ്. യജമാനനിലേക്ക് കണ്ണുയർത്തിയാൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ടു പോവുകയില്ല. അബ്രഹാം ഈ യജമാനനിലേക്ക് തൻ്റെ കണ്ണുയർത്തി. താൻ പറയുന്നു, ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ, എൻ്റെ അവകാശി ദമസ്കുകാരനായ ഈ എലിയാസറത്രേ എന്ന് പറഞ്ഞു. നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ ജനിച്ച ദാസൻ എൻ്റെ അവകാശിയാകുന്നു എന്ന് അബ്രഹാം പറഞ്ഞു. നാലാം വാക്യത്തിൽ ദൈവം പറയുന്നു, അവൻ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. ഈ വാക്ക് പറയുമ്പോൾ വാസ്തവത്തിൽ വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം അബ്രഹാം വയസ്സിയെന്ന് വൃദ്ധനായി, തൻ്റെ ഭാര്യയും പുത്രോത്പാദനത്തിന് ശക്തിയില്ലാത്തവളായി മാറി. പക്ഷേ ദൈവം പറയുന്നു, നിന്റെ ഉദരത്തിൽ നിന്ന്. അതിൻ്റെ അർത്ഥം എന്താ? അഡോണായി പ്രവർത്തിപ്പാൻ ശക്തനാണ് കർത്താവ്, പ്രവർത്തിപ്പാൻ ശക്തനാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം അസാധ്യതകളുണ്ടായിരിക്കാം, പക്ഷേ എൻ്റെ കർത്താവ് പ്രവർത്തിപ്പാൻ ശക്തനാണ്. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. നീ നിരാശപ്പെടേണ്ട, നീ ഭാരപ്പെടേണ്ട. നിനക്കൊരു യജമാനനുണ്ട്, നിനക്കൊരു കർത്താവുണ്ട്. നിന്റെ ജീവിതത്തിലെ നിരാശകളെ മാറ്റുവാൻ, നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അഴിച്ചു കളയുവാൻ കഴിവുള്ള ഒരു കർത്താവ് നിനക്കായി ഉണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എന്നിട്ട് ദൈവം വീണ്ടും അവനോട് സംസാരിക്കുകയാണ്. പിന്നെ അവനെ പുറത്തു കൊണ്ടുചെന്ന് നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങൾ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. നിന്റെ സന്തതി ഇങ്ങനെയാകും. 8-ാം വാക്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവിടെ അബ്രഹാം വീണ്ടും അഡോണായി യഹോവ എന്ന് പറയുന്നു. താൻ പറയുന്നു, കർത്താവായ യഹോവേ, ഞാനതിനെ അവകാശമാക്കുമെന്നുള്ളത് എനിക്ക് എന്തൊന്നിനാൽ അറിയാം എന്ന് അവൻ ചോദിച്ചു. അവിടെയും കർത്താവായ യഹോവേ എന്ന് വിളിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ യേശു ആരാണ്? അവൻ നിങ്ങൾക്ക് കർത്താവായി തീർന്നാൽ അവൻ്റെ ആ സ്വഭാവത്തിനനുസരിച്ച് അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. കർത്താവായ യഹോവേ എന്നുള്ള ആ മനോഹരമായ പദം, അഡോണായി യാഹവേ എന്നുള്ള ആ പദം നീ ഞങ്ങൾക്ക് നൽകിയതിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ പലപ്പോഴും കർത്താവേ എന്ന് വിളിക്കാറുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം പലപ്പോഴും ഞങ്ങൾ മനസ്സിലാക്കാറില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ കർത്താവ് എൻ്റെ യജമാനൻ അങ്ങാണ്. എൻ്റെ ആവശ്യങ്ങളെ അറിയുന്നവനായ ദൈവം, എനിക്ക് വേണ്ടി നൽകുന്നവനായ ദൈവം, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായ എൻ്റെ യജമാനനായ കർത്താവ് ഉള്ളതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വരവിൽ ആരും തന്നെ തള്ളപ്പെട്ടു പോകാതെ എല്ലാവരും നിത്യതയിൽ കാണുവാൻ കർത്താവ് ഇടയാക്കട്ടെ. God bless you all. Have a nice day. Thank you.